പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ ഇന്നേക്കും തന്നെ ആമേൻ. ഡൽഹി ഭദ്രാസനത്തിലുള്ള നമ്മുടെ എല്ലാ വികാരി അച്ഛന്മാരും വൈദികരും ബഹുമാന്യരായ ശമാശന്മാരും സഹോദരി സഹോദരങ്ങളുമേ, ഈ മാസം പതിനാല് പതിനഞ്ച് തീയതികളിൽ ഫരീദാബാദിലുള്ള സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് അതിന്റെ പെരുന്നാൾ ആഘോഷിക്കുകയാണല്ലോ. മാതാവിന്റെ പെരുന്നാൾ എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകം ക്രിസ്തുവിനെ വഹിച്ച മാതാവിനെ നമ്മൾ ഓർക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും എപ്രകാരം മാതാവ് ഈ വചനം കേട്ട് തന്റെ ഉള്ളിൽ യേശുവിന് രൂപം കൊടുത്തോ അപ്രകാരം നമ്മൾ ഓരോരുത്തരും ഈ നോയമ്പ് നോക്കി മാതാവിനെ പോലെ നമ്മൾക്ക് കർത്താവിനെ ഉള്ളിൽ നമുക്ക് രൂപം കൊടുക്കുവാൻ തക്കവണ്ണം ഇടയാകണം. പെരുന്നാളിൽ നമുക്ക് ഫരീദാബാദ് ച- ഇടവക ചെയ്തിരിക്കുന്നതായിട്ടുള്ള ഭദ്രാസനത്തിന്റെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും ഈ ഇടവകയ്ക്ക് ഈ പെരുന്നാൾ ദിവസങ്ങൾ മാത്രമല്ല എപ്പോഴും ഉണ്ടാകുവാനും നമ്മളുടെ എല്ലാ പദ്ധതികൾക്കും സഹായിക്കുന്നത് ഇപ്പം ചെയ്തതുപോലെ തന്നെ ഭാവിയിലും ഉണ്ടാകും എന്നുള്ള സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട വികാരി അച്ഛനും അതുപോലെ മാനേജിംഗ് കമ്മിറ്റികളും അതുപോലെ തന്നെ സ്ഥാനികൾക്കും അവിടുത്തെ അംഗങ്ങൾക്കും അവിടുത്തെ ആധ്യാത്മിക സംഘങ്ങൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം ഈ പെരുന്നാൾ ദിവസങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.